ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta P S സിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് പോർഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ ലൊക്കേഷനെ കുറിച്ചിട്ടും എവിടേക്കാണ് പീഠഭൂമി, എങ്ങനെയാണുള്ള കാര്യങ്ങളും അതിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചിട്ടൊക്കെയായിരുന്നു നമ്മൾ ആ ഒരു ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു പാർട്ടിൽ നമ്മൾ മെയിനായിട്ട് പറയാൻ പോകുന്നത് ഇവിടുത്തെ സസ്യജാലങ്ങളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള മണ്ണിനങ്ങൾ ഏതാണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ ഇതുവരെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ആൻഡ് ഫ്രണ്ട്സിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ നോക്കുന്ന പീഠഭൂമിയിലെ നൈസർഗിക സസ്യജാലങ്ങൾ. ഓക്കെ, മെയിൻ ആയിട്ടും എന്തൊക്കെ സസ്യജാലങ്ങളൊക്കെയാണ് പീഠഭൂമിയിൽ കാണുന്നത്. ഓക്കെ, അപ്പം ഉപദ്വീപീയ പീഠഭൂമിയിൽ ഏറ്റവും വ്യാപകമായിട്ട് കാണപ്പെടുന്ന സ്വാഭാവിക വനങ്ങൾ എന്ന് പറയുന്നത് അത് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ്. ഓക്കെ, എന്താണ് ഉപദ്വീപീയ പീഠഭൂമിയിൽ ഏറ്റവും വ്യാപകമായിട്ട്, അതായത് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് അത് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ്. എഴുപത് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ഇത്തരം ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. ഓക്കെ, എന്താണ് എഴുപത് ടു ടു ഹൺഡ്രഡ് സെന്റിമീറ്റേഴ്സ്, ഈ ഒരു നമ്പർ ഓർത്തിരിക്കുക. ഓക്കെ, എഴുപത് ടു ടു ഹൺഡ്രഡ് സെന്റിമീറ്റേഴ്സ് മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലാണ് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. ആൻഡ് ഈ ഒരു ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളെ തന്നെ നമ്മൾ മഴയുടെ ഏറ്റക്കുറച്ചിലിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഓക്കെ, മഴയുടെ ഏറ്റക്കുറച്ചിലിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ്? ആർദ്ര ഇലപൊഴിയും കാടുകളും അതുപോലെ തന്നെ വരണ്ട ഇലപൊഴിയും കാടുകളും, മോയിസ്റ്റ് ഡെസീജിയസ് ഫോറസ്റ്റും ഡ്രൈ ഡെസീഡിയസ് ഫോറസ്റ്റും. ഓക്കെ, അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ ആണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ മെയിനായിട്ട് ഓർത്തിരിക്കുക, ആർദ്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാം ഏകദേശം കുറച്ച് മോയിസ്റ്റ് ആയിട്ടുള്ള കുറച്ച് മഴയൊക്കെയുള്ള സ്ഥലങ്ങളായിരിക്കും. ഓക്കെ, ആൻഡ് അപ്പം ഈ ഒരു ആർദ്ര ഇലപൊഴിയും കാടുകൾ എവിടെയാണ് കാണപ്പെടുന്നത്? എവിടെയൊക്കെയാണോ നൂറ് മുതൽ ഇരുന്നൂറ് സെന്റിമീറ്ററിൽ കൂടുതൽ വാർഷിക മഴ ലഭിക്കുന്നത് അത്തരം പ്രദേശങ്ങളാണ് നമുക്ക് മെയിനായിട്ടും ഈ ഒരു ആർദ്ര ഇലപൊഴിയും കാടുകൾ കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, അതെവിടേക്കാണ്? പശ്ചിമഘട്ടത്തിലെ കിഴക്കൻ ചെരുവുകളിൽ പൊതുവായിട്ട് ഇത് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഇത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലെ കുന്നുകളിൽ കാണപ്പെടുന്നുണ്ട്? മധ്യപ്രദേശിലെയും ഛത്തീസ്ഗഡിലെയും സംസ്ഥാനങ്ങളിലെ കുന്നുകളിലും അതുപോലെ തന്നെ ചോട്ടാ നാഗ്പൂരിലും ഒക്കെ തന്നെ എന്താണ് കാണപ്പെടുന്നത്? ആർദ്ര ഇലപൊഴിയും കാടുകളാണ് കാണപ്പെടുന്നത്. ഓക്കെ, ആൻഡ് എത്ര വൃക്ഷങ്ങളാണ് ഈ ഒരു വനങ്ങളിൽ കാണപ്പെടുന്നത്? തേക്ക്, സ്യാല്, ശിശം, മൗവ, ചന്ദനം. ഓക്കെ, തേക്ക്, സ്യാല്, ശിശം, മൗവ, ചന്ദനം തുടങ്ങിയ മരങ്ങളൊക്കെയാണ് എവിടെ കാണുന്നത്? ആർദ്ര ഇലപൊഴിയും കാടുകളിൽ കാണപ്പെടുന്നത്. ഓക്കെ, ഇവിടെ മെയിനായിട്ട് അപ്പോൾ എന്താ ഓർത്തിരിക്കേണ്ടത്? നൂറ് മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ കാണപ്പെടുന്നതാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ. ഏതൊക്കെ സംസ്ഥാനങ്ങൾ? മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലെ കുന്നുകളിലൊക്കെയാണ് ഇത് മെയിനായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ചോട്ടാ നാഗ്പൂരിൽ ഇത് കാണപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് പിന്നെ സസ്യങ്ങളുടെ പേരുകൾ കൂടി ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ സെക്കൻഡ് സബ് ഡിവിഷൻ എന്ന് പറയുന്നത് അത് വരണ്ട ഇലപൊഴിയും കാടുകളാണ്. ഓക്കെ, അപ്പം ഇത് നൂറ് ടു ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ മഴ ലഭിക്കുന്നതാണെങ്കിൽ ഇത് എഴുപത് മുതൽ നൂറ് സെന്റിമീറ്റർ വരെ മഴ ലഭിക്കുന്ന വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ഇത്തരം ഒരു വരണ്ട ഇലപൊഴിയും കാടുകൾ നമ്മൾ മെയിനായിട്ട് കാണപ്പെടുന്നത്. മഴ തീരെ കുറഞ്ഞ മേഖലകളോട് അടുക്കുമ്പോൾ ഇത് മുൾക്കാടുകൾക്കും കുറ്റിച്ചെടികൾക്കും വഴിമാറുന്നു. ഓക്കെ, അപ്പം എന്താണ് കുറച്ച് തീരെ മഴ ലഭിക്കാത്ത പ്രദേശം, ഇവിടെ തന്നെ തീരെ അത് സെവൻറ്റി സെന്റിമീറ്ററിന് അടുത്തൊക്കെ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആകുമ്പോൾ അവിടെയൊക്കെ എന്തായിരിക്കും? അവിടെ മെയിനായിട്ട് നമ്മൾ കാണപ്പെടുക മുൾക്കാടുകളും അതുപോലെ തന്നെ കുറ്റിച്ചെടികളും ഒക്കെ ആയിരിക്കും. വരൾച്ചാകാലം എത്തുന്നതോടെ ഈ സസ്യങ്ങൾ പൂർണ്ണമായിട്ടും ഇല പൊഴിക്കുകയും വനങ്ങൾ ഇലകളില്ലാത്ത സസ്യങ്ങൾ നിറഞ്ഞ പുൽമേടുകളായിട്ട് മാറുകയും ചെയ്യുന്നു.
ആൻഡ് ഇവിടെ ഇത്തരം ഒരു വനങ്ങളിൽ മെയിനായിട്ടും കാണപ്പെടുന്ന വൃക്ഷങ്ങൾ എന്ന് പറയുന്നത് തേക്ക്, റോസ്വുഡ്, ആക്സിൽവുഡ്, മുളവർഗ്ഗങ്ങൾ. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് ഈ ഓരോരോ മരങ്ങളൊക്കെ എവിടേക്കാണ് കാരണം എന്നുള്ള രീതിയിലൊക്കെയാണ് നമുക്ക് പലപ്പോഴും ചോദ്യങ്ങൾ കാണാറുള്ളത്. ഇവിടെ നമുക്ക് ഒരാളെ എന്താ പറയുക കോൺസ്റ്റന്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്, തേക്ക്. ഓക്കെ, ആർദ്രത്തിലും അതുപോലെ തന്നെ വരണ്ടതിലും ഒക്കെ എന്ത് വരുന്നുണ്ട്? തേക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ രണ്ടിൽ നിന്ന് ഒന്നിനെ കിട്ടി, ബാക്കിയുള്ളത് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. അടുത്തൊരു ടൈപ്പ് കാടുകളാണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ എന്താ പറഞ്ഞിട്ട് ഉഷ്ണമേഖലാ കാടുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലേ. ഇനി ഉഷ്ണമേഖല മുൾക്കാടുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതെങ്ങനെയാണ്? എഴുപത്തിയഞ്ച് സെന്റിമീറ്ററിൽ താഴെ വാർഷിക മഴ ലഭിക്കുന്നതും ഉയർന്ന താപനിലയുള്ളതുമായിട്ടുള്ള പ്രദേശങ്ങളാണ് നമുക്ക് എന്ത് കാണുന്നത്? ഉഷ്ണമേഖല മുൾക്കാടുകൾ കാണുന്നത്. ഓക്കെ, അപ്പം എന്താണ്? Less than seventy five centimetres വാർഷിക മഴ ലഭിക്കുന്ന ഉയർന്ന താപനില. ഓക്കെ, ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിലാണ് നമ്മൾക്ക് ഉഷ്ണമേഖല മുൾക്കാടുകൾ കാണുന്നത്. അങ്ങിങ്ങായിട്ട് ഉയരം കുറഞ്ഞ മരങ്ങൾ ഇതിൽ കാണപ്പെടുന്നുണ്ട്. അക്കേഷ്യ, യൂഫോർബിയ, ഈന്തപ്പന, ചിലയിനം പുൽവർഗ്ഗങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായിട്ടും ഇവിടെ കാണപ്പെടുന്ന സസ്യങ്ങൾ. പശ്ചിമഘട്ടത്തിന്റെ കിഴക്കായിട്ട് മഹാരാഷ്ട്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളുടെ അർദ്ധ മരുപ്രദേശങ്ങളിലും ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ വരണ്ട പ്രദേശങ്ങളിലും ഇത്തരം സസ്യജാലങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, മെയിനായിട്ടും അപ്പൊ എന്താണ് സൗത്ത് ഇന്ത്യയുടെ ഭാഗങ്ങളിലൊക്കെയാണ് നമുക്ക് എന്ത് കാണപ്പെടുന്നത്? ഈ ഒരു ഉഷ്ണമേഖല മുൾക്കാടുകൾ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ മഹാരാഷ്ട്രയിൽ കാണുന്നുണ്ട്, കർണാടകയിൽ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലുണ്ട്, തെലങ്കാനയിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. ഇതെല്ലാം ഓക്കെ, അവിടെയൊക്കെ തന്നെ എന്താ നമ്മൾ കാണപ്പെടുന്നത്? ഉഷ്ണമേഖല മുൾക്കാടുകളാണ് കാണപ്പെടുന്നത്. ഓക്കെ, അവിടെ എത്രയാണ് വാർഷിക മഴ എന്ന് പറയുന്നത്? Less than seventy five centimetres ആണ് വാർഷിക മഴ. അതോടൊപ്പം തന്നെ എന്താണ് അവിടെ ഉയർന്ന ഒരു താപനിലയും കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അടുത്ത കാടുകൾ എന്ന് പറയുന്നത് അത് ദക്ഷിണ പർവ്വത വനങ്ങളാണ്. ഓക്കെ, പർവ്വത വനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്താണ് ദക്ഷിണം എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഉപദ്വീപ്. ഓക്കെ, ഉപദ്വീപിലെ പർവ്വത വനങ്ങൾ. അപ്പോൾ ഉപദ്വീപിലെ മെയിൻ ആയിട്ടുള്ള പർവ്വതങ്ങളൊക്കെ എവിടേക്കാണ്? പശ്ചിമഘട്ടം, വിന്ധ്യാനിരകൾ, നീലഗിരി കുന്നുകൾ, ഇവിടെയൊക്കെ കാണപ്പെടുന്ന സസ്യജാലങ്ങളെയാണ് പൊതുവെ നമ്മൾ എന്തെന്ന് പറയുന്നത്? ദക്ഷിണ പർവ്വത വനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളാണ് പശ്ചിമഘട്ടം, വിന്ധ്യാനിരകൾ, നീലഗിരി കുന്നുകൾ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പം അവിടേക്കാണ് ഈ ദക്ഷിണ പർവ്വത വനങ്ങൾ കാണപ്പെടുന്നത്. പൊതുവിൽ ദക്ഷിണ പർവ്വത വനങ്ങൾ എന്ന വിഭാഗത്തിൽ ഇവയെ ഉൾപ്പെടുത്താം. ഇവിടെ ഇവിടങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഇടങ്ങളിൽ മിതോഷ്ണ സസ്യജാലങ്ങളും താഴേക്ക് വരുമ്പോൾ ഉപോഷ്ണ സസ്യജാലങ്ങളും കാണപ്പെടുന്നു. ഓക്കെ, എങ്ങനെയാണ്? ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന് മുകളിലാണെങ്കിൽ അവിടെ എന്താണ് കാണപ്പെടുന്നത്? അവിടെ മിതോഷ്ണ സസ്യജാലങ്ങളാണ്. ആൻഡ് അതിന് താഴോട്ട് വരുന്തോറും അവിടെ എന്താവുന്നു? അവിടെ ഉപോഷ്ണ സസ്യജാലങ്ങളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നീലഗിരി, പളനി, ആനമല നിരകളിലെ ഉപോഷ്ണ സസ്യജാലങ്ങളെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നുണ്ട്? ചോലവനങ്ങൾ. ഓക്കെ, ചോലവനങ്ങൾ എന്ന് വിളിക്കുന്നത് ഏതിനൊക്കെയാണ്? നീലഗിരിയും അതുപോലെ തന്നെ പളനി, ആനമല. ഓക്കെ, ഇവിടെയൊക്കെയുള്ള ഉപോഷ്ണ സസ്യജാലങ്ങളെയാണ് നമ്മൾ ചോലവനങ്ങൾ അഥവാ ഷോല ഫോറസ്റ്റ് എന്ന് വിളിക്കുന്നത്. ഇത് ടേം ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക എവിടേക്കാണ് എന്നുള്ളതും കൂടി ഓർക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? സസ്യജാലങ്ങളെ കുറിച്ചാണല്ലേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ എന്താണ് മൂന്ന് മെയിൻ ആയിട്ടും ഒരു മൂന്ന് ടൈപ്പാണ് വനങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഏതായിരുന്നു? ഉഷ്ണമേഖല. ഓക്കെ, ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉഷ്ണമേഖല മുൾക്കാടുകൾ അല്ലെ, ഉഷ്ണമേഖല മുൾക്കാടുകളുണ്ട്. പിന്നെ ദക്ഷിണ പർവ്വത വനങ്ങൾ. ഓക്കെ, ദക്ഷിണ പർവ്വത വനങ്ങളുണ്ട്. ഓക്കെ, മൂന്ന് ടൈപ്പാണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയിലുള്ള സസ്യജാലങ്ങൾ എന്ന് പറയുന്നത്. അവിടെ തന്നെ നമ്മൾ ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായിരുന്നു? ആർദ്ര ഇലപൊഴിയും കാടുകൾ അല്ലേ? ഓക്കെ, ആർദ്ര ഇലപൊഴിയും കാടുകളും അതുപോലെ തന്നെ വരണ്ട ഇലപൊഴിയും കാടുകളും. ആർദ്ര ഇലപൊഴിയും കാടുകളിൽ നൂറ് ടു ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക മഴ ലഭിക്കുന്നതാണെങ്കിൽ വരണ്ടതിൽ എത്രയായിരുന്നു? എഴുപത് മുതൽ നൂറ് വരെയാണ് കിട്ടുന്നുണ്ടായിരുന്നത്. ആൻഡ് എന്താ പറയുക, ഓവറോൾ ആവറേജ് വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മളുടെ ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളിൽ അവിടെ സെവൻറ്റി ടു ടു ഹൺഡ്രഡ് എന്നാണ് പറയുന്നത്. Okay, seventy to two hundred വാർഷിക മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലാണ് നമ്മൾക്ക് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. ഓക്കെ, ഇനി ഉഷ്ണമേഖല മുൾക്കാടുകളാവുമ്പോൾ എന്താണ് പറഞ്ഞത്? Less than seventy five centimetre മഴയും അതുപോലെ തന്നെ ഉയർന്ന താപനില. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഒരു കാല മുൾച്ചെടികൾ. ഓക്കെ, മുൾക്കാടുകൾ ഉണ്ടാവുന്നതിന്റെ പ്രത്യേകത എന്താണ്? Less than seventy five centimetre വാർഷിക മഴയും ഉയർന്ന താപനിലയുമായിരിക്കും ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവുന്നത്. ഇനി ദക്ഷിണ പർവ്വത വനങ്ങൾ. ഓക്കെ, ഏതൊക്കെയായിരുന്നു? പശ്ചിമഘട്ടം, വിന്ധ്യാനിരകൾ, നീലഗിരി കുന്നുകളിലൊക്കെ കാണപ്പെടുന്നതാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അവിടെ തന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന് മുകളിലേക്ക് പോകുന്തോറും അവിടെ മിതോഷ്ണ സസ്യജാലങ്ങളും അതിന്റെ താഴോട്ട് വരുമ്പോഴത്തേക്കും അത് ഉപോഷ്ണ സസ്യജാലങ്ങളും എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് പറഞ്ഞത് എന്ത്? ചോല വനങ്ങളെ അല്ലേ? ചോല വനങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീലഗിരി, പളനി, ആനമല നിരകളിലെ ഉപോഷ്ണ സസ്യജാലങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആ ഈ ഒരു ദക്ഷിണ പർവ്വത വനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കട്ടെ. ഇനി നമ്മൾ നോക്കുന്നത് ഉപദ്വീപീയ പീഠഭൂമിയിലെ മണ്ണിനങ്ങൾ. ഓക്കെ, മെയിൻ ആയിട്ടും എന്തൊക്കെ മണ്ണിനങ്ങളാണ് ഈ ഒരു ഉപദ്വീപിൽ കാണപ്പെടുന്നത്? മെയിൻ ആയിട്ട് നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറുത്ത മണ്ണ് കാണപ്പെടുന്നുണ്ട് അല്ലെ? കറുത്ത മണ്ണുണ്ട്, ചെമ്മണ്ണുണ്ട്, ലാറ്ററൈറ്റ് സോയിൽ ഉണ്ട്, പർവ്വത മണ്ണ്. ഓക്കെ, ഇത്ര ഈ ഒരു നാല് മണ്ണുകളാണ് മെയിൻ ആയിട്ട് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, അതിൽ തന്നെ ഈ ഒരു കാര്യം ഓർത്തിരിക്കുക, ഇൻസിറ്റു സോയിൽസും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടഡ് സോയിൽസും, തനതിട മണ്ണിനങ്ങളും വഹിച്ചു കൊണ്ടുവന്ന മണ്ണിനങ്ങളും. ഓരോ പ്രദേശത്തുമുള്ള ശിലകളിൽ നിന്ന് രൂപപ്പെട്ട് അതത് ഇടങ്ങളിൽ തന്നെ നിലനിൽക്കുന്ന മണ്ണിനങ്ങളെയാണ് തനതിട മണ്ണിനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ നിന്ന് ആ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും എന്താണ് ഓരോ പ്രദേശങ്ങളിലുള്ള ശിലകളിൽ നിന്നൊക്കെ തന്നെ എന്താണ് രൂപപ്പെടുന്ന മണ്ണിനങ്ങൾ അവിടെ തന്നെ, എന്നിട്ട് ആ മണ്ണ് അവിടെ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ തനതിട മണ്ണിനങ്ങൾ എന്ന് പറയുന്നു. ആൻഡ് അതിന് വലിയൊരു എക്സാമ്പിളാണ് നമ്മുടെ ഈ ഒരു കറുത്ത മണ്ണ് എന്ന് പറയുന്നത്. അപ്പോൾ തനതിടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇൻസിറ്റു സോയിലാണ് കേട്ടോ. ഇൻസിറ്റു സോയിലിന് എക്സാമ്പിളാണ് കറുത്ത മണ്ണ് എന്ന് പറയുന്നത്. ഇനി എന്നാൽ നദികളാലോ കാറ്റു കാറ്റിലൂടെയോ നീക്കം ചെയ്യപ്പെട്ട് മറ്റു പ്രദേശങ്ങളിൽ നിക്ഷേപിച്ച് കാണുന്ന മണ്ണിനങ്ങളെ നമ്മൾ വഹിച്ചു കൊണ്ടുവന്ന മണ്ണിനങ്ങൾ, അതായത് നദികളോ കാറ്റോ ഒക്കെ വഹിച്ചു കൊണ്ടുവന്ന് ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തെത്തിയ മണ്ണിനങ്ങളെ നമ്മൾ വഹിച്ചു കൊണ്ടുവന്ന മണ്ണിനങ്ങൾ അഥവാ ട്രാൻസ്പോർട്ടഡ് സോയിൽസ് എന്ന് പറയും. ആൻഡ് അതിന് എക്സാമ്പിളാണ് എക്കൽ മണ്ണ്. നമ്മൾ കണ്ടിട്ടുള്ളതാണ് എക്കൽ മണ്ണ്. നമ്മളുടെ ഉപ നമ്മളുടെ സമതലത്തിലൂടെയൊക്കെ വന്നിട്ടൊക്കെ അടിഞ്ഞു കൂടുന്ന കഥകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം എന്താണ് ട്രാൻസ്പോർട്ടഡ് സോയിലിന് എക്സാമ്പിളാണ് എക്കൽ മണ്ണെങ്കിൽ ഇൻസിറ്റു സോയിലിന് എക്സാമ്പിളാണ് നമ്മൾ കറുത്ത മണ്ണ് എന്ന് പറയുന്നത്. അപ്പം കറുത്ത മണ്ണിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം അതിവിശാലമായ ലാവാ പീഠഭൂമിയാണ് എന്ന് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ഈ പ്രദേശത്തെ ബസാൾട്ട് ലാവാശിലകൾക്ക് ദീർഘകാലത്തെ അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്നതാണ് കറുത്ത മണ്ണ്. അപ്പം ഇത് രൂപ കറുത്ത മണ്ണ് രൂപീകരണത്തിന് കാരണമാകുന്നത് എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? അപക്ഷയമാണ്. ഏത് ശിലകളുടെയാണ്? ബസാൾട്ട് ശിലകൾ. ഓക്കെ, ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ബസാൾട്ട് ലാവാശിലകളുടെ ദീർഘകാലത്തെ അപക്ഷയം മൂലം രൂപം കൊള്ളുന്നതാണ് നമ്മളുടെ ഈ ഒരു കറുത്ത മണ്ണ്, ബ്ലാക്ക് സോയിൽ എന്ന് പറയുന്നത്. അതിനെ നമ്മൾ എന്ത് പറയുന്നത്? ചെർണോസം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരുത്തി മണ്ണ് എന്നൊക്കെ പറയുന്നതും ഒക്കെ ഏതിന് തന്നെയാണ്? നമ്മളുടെ ഈ ഒരു കറുത്ത മണ്ണിനെ തന്നെയാണ്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ പ്രധാനമായും കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ ഭാഗികമായിട്ടും കറുത്ത മണ്ണ് കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ മെയിൻ ആയിട്ട് കാണപ്പെടുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലുമാണ് മെയിൻ ആയിട്ടും കാണപ്പെടുന്നത്. ആൻഡ് അതോടൊപ്പം തന്നെ കുറച്ച് പ്രദേശങ്ങൾ ഭാഗികമായിട്ട് കർണാടകയിലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ഗുജറാത്തിലും തമിഴ്നാട്ടിലൊക്കെ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അടുത്ത മണ്ണാണ് ചെമ്മണ്ണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രാചീന പരൽരൂപ കായാന്തരിത ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാവുന്നതാണ് ചെമ്മണ്ണ്. ഓക്കെ, അപ്പം ഏത് ശിലകൾക്കാണ്? നേരത്തെ നമ്മൾ പറഞ്ഞത് ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം ഉണ്ടായിട്ടുണ്ടാവുന്നത് കറുത്ത മണ്ണാണെങ്കിൽ കായാന്തരിത ശിലയ്ക്ക് അപക്ഷയം ഉണ്ടായിട്ടുണ്ടാകുന്നതാണ് ചെമ്മണ്ണെന്ന് പറയുന്നത്. ഓക്കെ, പൊതുവെ ചെമ്മണ്ണ് എന്ന് വിളിക്കുമെങ്കിലും ചിലയിടങ്ങളിൽ ഇത് തവിട്ട്, ചാരം, മഞ്ഞ തുടങ്ങിയ നിറങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിന് റെഡ് കളർ മാത്രമല്ല തവിട്ട് കളറും ചാര കളറും മഞ്ഞ കളറും ഒക്കെ തന്നെ കാണപ്പെടാറുണ്ട്. ഈ മണ്ണിൽ വലിയ തോതിൽ അടങ്ങിയിട്ടുള്ള ഇരുമ്പിന്റെ സാന്നിധ്യമാണ് ഇതിന് ചുവപ്പ് നിറം കൊടുക്കുന്നത്. എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ചെമ്മണ്ണിന് ചുവന്ന നിറം കൊടുക്കുന്നത് എന്താണ്? അത് ഇരുമ്പിന്റെ സാന്നിധ്യമാണ്. ഓക്കെ, ഇരുമ്പിന്റെ സാന്നിധ്യമാണ്. അടുത്ത മണ്ണ് ലാറ്ററൈറ്റ് സോയിലാണ്. ഓക്കെ, ലാറ്ററൈറ്റ് സോയിൽ നമുക്കറിയാം അല്ലെ, കേരളത്തിലൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സോയിൽ ഏതാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതാണ്? അത് ലാറ്ററൈറ്റ് സോയിലാണ്. കനത്ത മഴയും വരൾച്ചയും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലെ മണ്ണിൽ സിലിക്ക, ചുണ്ണാമ്പ് തുടങ്ങിയ ലവണങ്ങൾ ഊർന്നിറങ്ങൽ പ്രക്രിയയിലൂടെ നീക്കം ചെയ്യപ്പെടുന്നതിന്റെ ഫലമായിട്ട് രൂപപ്പെടുന്നതാണ് ലാറ്ററൈറ്റ് സോയിൽ. ഓക്കെ, അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് ലാറ്ററൈറ്റ് സോയിൽ എങ്ങനെയാണ് രൂപപ്പെടുന്നത്. കനത്ത മഴയും വരൾച്ചയും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. ഓക്കെ, കനത്ത മഴയും വരൾച്ചയും. മണ്ണിലെ സിലിക്ക, ചുണ്ണാമ്പ് തുടങ്ങിയ ലവണങ്ങൾ ഊർന്നിറങ്ങൽ പ്രക്രിയയിലൂടെ നീക്കം ചെയ്യപ്പെടുന്നതിന്റെ ഫലമായിട്ട്. ഓക്കെ, ഊർന്നിറങ്ങൽ പ്രക്രിയയിലൂടെ നീക്കം ചെയ്യപ്പെടുന്ന ഏതൊക്കെയാണ്? സിലിക്കയും ചുണ്ണാമ്പും. ഇത് നീക്കം ചെയ്യപ്പെടുന്നതിന്റെ ഫലമായിട്ടാണ് ലാറ്ററൈറ്റ് സോയിൽ രൂപപ്പെടുന്നത്. പീഠഭൂമിയിൽ പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം, രാജ്മഹൽ കുന്നുകൾ, വിന്ധ്യാസത്പുര പർവ്വതങ്ങൾ, മാൾവ പീഠഭൂമി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മുഖ്യമായിട്ടും ലാറ്ററൈറ്റ് സോയിൽ കാണപ്പെടുന്നത്. എവിടെയൊക്കെയുണ്ട്? പശ്ചിമഘട്ടത്തിലുണ്ട്, പൂർവ്വഘട്ടം, രാജ്മഹൽ കുന്നുകൾ, വിന്ധ്യാസത്പുര റേഞ്ചസ്, അതുപോലെ തന്നെ മാൾവ പീഠഭൂമി, ഇവിടെയൊക്കെ തന്നെ ലാറ്ററൈറ്റ് സോയിൽ കാണപ്പെടുന്നുണ്ട്. പൊതുവെ ഫലപുഷ്ടി കുറഞ്ഞ ഈ മണ്ണിനം കൃഷിയോഗ്യമല്ലെങ്കിലും വളപ്രയോഗത്തിലൂടെ തേയില, കാപ്പി, റബ്ബർ, അടയ്ക്ക തുടങ്ങിയ തോട്ടവിളകൾക്കായിട്ട് വൻതോതിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് ഇതിന് ഫലഭൂയിഷ്ടി കുറവാണ്, പക്ഷെ വളപ്രയോഗത്തിലൂടെ ഇതിന് ഫലഭൂയിഷ്ടി നമുക്ക് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതുമാണ്. പർവ്വതമണ്ണ് ലാസ്റ്റ് മണ്ണ്. ദക്ഷിണേന്ത്യയിലെ പർവ്വതമണ്ണ് കാണപ്പെടുന്നത് പശ്ചിമഘട്ടം, പൂർവ്വഘട്ട മലനിരകളിലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ദക്ഷിണ പർവ്വത വനങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടല്ലോ, ദക്ഷിണേന്ത്യയിലെ പർവ്വതമണ്ണ് എവിടെയായിരിക്കും കാണപ്പെടുന്നുണ്ടാവുക? പശ്ചിമഘട്ടത്തിലും പൂർവ്വഘട്ട മലനിരകളിലൊക്കെ ആയിരിക്കും. കർണാടക, തമിഴ്നാട്, കേരള എന്നീ സംസ്ഥാനങ്ങളിൽ തോട്ടവിളകൾക്ക് പ്രത്യേകിച്ച് തേയില, കാപ്പി, സുഗന്ധദ്രവ്യങ്ങൾ, ഉഷ്ണമേഖല പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ കൃഷിക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു മണ്ണാണ് പർവ്വതമണ്ണ് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ ഇത്രയും ഒരു നാല് മണ്ണിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതൊക്കെയായിരുന്നു മണ്ണിനങ്ങൾ? കറുത്ത മണ്ണുണ്ടല്ലേ? അപ്പൊ ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാവുന്നതാണ് കറുത്ത മണ്ണെന്ന് പറഞ്ഞു. മെയിനായിട്ട് മഹാരാഷ്ട്ര, മധ്യപ്രദേശിലാണ് കാണപ്പെടുന്നത്. ഇതിന് വേറെ പേരുകളാണ് ചെർണോസം, പരുത്തി മണ്ണെന്ന് പറയുന്നത്. ചെമ്മണ്ണ്, ചെമ്മണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് റെഡ് കളർ മാത്രമല്ല, തവിട്ട്, ചാരം, മഞ്ഞ കളറുകളൊക്കെ തന്നെയുണ്ട്. കായാന്തരിത ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാവുന്നതാണ് ചെമ്മണ്ണ്. ആ ചെമ്മണ്ണിന് ചുവപ്പ് നിറം കൊടുക്കുന്നത് അത് ഇരുമ്പിന്റെ സാന്നിധ്യമാണെന്ന് പറഞ്ഞു. ഇനി ലാറ്ററൈറ്റ് സോയിലാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് സോയിലാണ് എന്ന് പറഞ്ഞു. ഫലഭൂയിഷ്ടി കുറഞ്ഞ ഒരു മണ്ണിനമാണ്. കനത്ത മഴയും വരൾച്ചയും ഒക്കെ ഉണ്ടാവുന്ന സ്ഥലങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. ഇത് ഈ ഒരു വരൾച്ചയും മഴയൊക്കെ മൂലം ആ ഒരു പ്രദേശത്തെ മണ്ണിൽ നിന്ന് സിലിക്കയും ചുണ്ണാമ്പും ഒക്കെ ഊർന്നിറങ്ങൽ പ്രക്രിയയിലൂടെ നീക്കം ചെയ്യപ്പെടുന്നു. അതിന്റെ ഫലമായിട്ടാണ് ലാറ്ററൈറ്റ് സോയിൽ ഉണ്ടാവുന്നത്. പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം, രാജ്മഹൽ കുന്നുകളും വിന്ധ്യാസത്പുര റേഞ്ചസിലും മാൽവ പീഠഭൂമിയിലൊക്കെ ഇത് കാണപ്പെടുന്നുണ്ട്. എന്താണ് കുറഞ്ഞ ഫലഭൂഷ്ടിയാണ് ഇതിനുള്ളതെങ്കിലും വളപ്രയോഗത്തിലൂടെ ഇതിന് ഫലഭൂഷ്ടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. തോട്ടവിളകൾക്കൊക്കെ വൻതോതിൽ പ്രയോജനപ്പെടുത്തുന്ന ഒന്നും കൂടിയാണിത്. ഇനി പർവ്വത മണ്ണിന്റെ കാര്യത്തിലാണെങ്കിൽ പശ്ചിമഘട്ടത്തിലും പൂർവ്വഘട്ട മലനിരകളിലൊക്കെയാണ് പർവ്വത മണ്ണ് കാണപ്പെടുന്നത്. തമിഴ്നാട്, കർണാടക, കേരളത്തിലൊക്കെ ഇത് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഇതേപോലെ തന്നെ തോട്ടവിളകൾക്ക് ഇതും യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തത് കൃഷി. കൃഷിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. സമതല പ്രദേശങ്ങളെ അപേക്ഷിച്ച് പീഠഭൂമി പ്രദേശങ്ങൾ പൊതുവെ കൃഷിയോഗ്യമല്ലെങ്കിലും നെല്ല്, ഗോതമ്പ്, പരുത്തി, കരിമ്പ്, പുകയില തുടങ്ങിയ വിളകളും തോട്ടവിളകളും കാപ്പി, തേയില തുടങ്ങിയവയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ കൃഷി ചെയ്യുന്നു. ഓക്കെ, അപ്പം എവിടേക്ക് എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്? ഉപദ്വീപീയ പീഠഭൂമിയിലെ മെയിൻ ആയിട്ടുള്ള കൃഷികൾ ഏതൊക്കെയാണ് വരുന്നത്? നെല്ല്, ഗോതമ്പ്, പരുത്തി, കരിമ്പ്, പുകയില, കാപ്പി, തേയില. ഓക്കെ, ഈ കാപ്പിയും തേയിലയൊക്കെ എന്താണ്? തോട്ടവിളകൾക്ക് ഉദാഹരണമാണ് കാപ്പി, തേയിലയൊക്കെ. ഓക്കെ, ബാക്കിയൊക്കെ എന്താണ്? ധാന്യവിളകൾക്ക് ഉദാഹരണമാണ് അല്ലേ? ഓക്കെ, ധാന്യ നെല്ല്, ഗോതമ്പൊക്കെ ധാന്യവിളകൾക്ക് ഉദാഹരണമാണ്. പരുത്തി, കരിമ്പ്, പുകയില ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്? മെയിൻ ആയിട്ടും ഈ ഒരു ഉപദ്വീപീയ പീഠഭൂമിയിലെ കൃഷിയിൽ വരുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയിൽ ചില പ്രദേശങ്ങളിൽ മാത്രമേ നമുക്ക് കൃഷിയോഗ്യമായി എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം എന്താണ്? നിമ്നോന്നതമായിട്ടുള്ള ഭൂപ്രകൃതി, നീരൊഴുക്കാൽ കാർന്നെടുക്കപ്പെട്ടിട്ടുള്ള മേൽമണ്ണ്, ചെങ്കുത്തായ ചെരിവുകൾ, മേൽമണ്ണിന്റെ കനക്കുറവ്, അനാവൃത ശിലകൾ, ഇവ ഇടയിലൂടെയുള്ള കുന്നുകൾ തുടങ്ങിയ കാരണങ്ങളാൽ ചിലയിടങ്ങളിൽ മാത്രമേ എന്ത് പറ്റുള്ളൂ, കൃഷി സാധ്യമാവുകയുള്ളൂ. അതിന്റെ റീസൺസ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്താണ്? നിമ്നോന്നതമായിട്ടുള്ള ഭൂപ്രകൃതി, നീരൊഴുക്കാൽ കാരണ കാർന്നെടുക്കപ്പെട്ടിട്ടുള്ള മേൽമണ്ണ്, ചെങ്കുത്തായിട്ടുള്ള ചെരിവുകൾ, മേൽമണ്ണിനുള്ള കനക്കുറവ്, അനാവൃത ശിലകൾ, ഇടയ്ക്കിടയ്ക്കുള്ള കുന്നുകൾ, ഇതൊക്കെ കാരണമാണ് ചില ഭാഗങ്ങളിൽ മാത്രമേ കൃഷി ചെയ്യാൻ പറ്റൂ എന്ന് നമ്മൾ പറഞ്ഞത്. പശ്ചിമഘട്ട നിരകളിൽ മെയിനായിട്ടും ഇമ്പോർട്ടൻസ് എന്ത് തരം വിളകൾക്കാണ്? അത് തോട്ടവിളകൾക്കാണ്. ഓക്കെ, പശ്ചിമഘട്ട നിരയിൽ അപ്പൊ മെയിൻ എന്താണ്? തോട്ടവിളകളാണ്. നീലഗിരി മേഖലയിൽ തേയില, കാപ്പി തുടങ്ങിയവയുടെ തോട്ടങ്ങൾ വ്യാപകമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ മലഞ്ചെരുവുകൾ തട്ടുതട്ടുകളായിട്ട് നെൽകൃഷി അടക്കം ഇവിടെ സാധ്യമാക്കുന്നുണ്ട്. ഓക്കെ, എന്താണ് മലഞ്ചെരുവുകൾ തട്ടുതട്ടുകളാക്കിയിട്ട് നെൽകൃഷിയും എവിടെ നടക്കുന്നുണ്ട്? ഈ ഒരു ഉപദ്വീപീയ പീഠഭൂമിയിൽ നടക്കുന്നുണ്ട്.
ഇനി കാപ്പി, കാപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കർണാടകമാണ് ഇന്ത്യയുടെ കാപ്പി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. കർണാടകയിലാണ് ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപാദനം ഇന്ത്യയിൽ നടക്കുന്നത്. കാപ്പി കൃഷിയുടെ ഏകദേശം അൻപത്തി ഒൻപത് ശതമാനവും കാപ്പി ഉൽപാദനത്തിന്റെ ഏകദേശം എഴുപത്തി ഒന്ന് ശതമാനവും കർണാടകയിലാണ്. ഓക്കെ, എന്താണ് കാപ്പി കൃഷി? ഓക്കെ, ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാപ്പി കൃഷി ഏകദേശം അൻപത്തി ഒമ്പത് ശതമാനം നടക്കുന്നത് കർണാടകയിലാണ്. കാപ്പി ഉൽപാദനത്തിന്റെ ഏകദേശം എഴുപത്തി ഒന്ന് ശതമാനവും എവിടെയാണുള്ളത്? കർണാടകയിലാണ് കാണപ്പെടുന്നത്. ഉൽപാദനത്തിന്റെ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനമാണ് കേരളത്തിലുള്ളത്. ഓക്കെ, കാപ്പി ഉൽപാദനത്തിന്റെ എത്ര ശതമാനം? ഇരുപത്തിരണ്ട് ശതമാനമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടാം സ്ഥാനത്ത്, കാപ്പി ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് കേരളമാണുള്ളത്. അറബിക്ക, റോബസ്റ്റ എന്നീ ഇനങ്ങളിലുള്ള മുന്തിയ തരം കാപ്പി ഇനങ്ങളാണ് മുഖ്യമായിട്ട് നമ്മുടെ ഇന്ത്യയിലൊക്കെ കൃഷി ചെയ്യുന്നത്. കേരളത്തിലൊക്കെ മെയിനായിട്ട് കാണപ്പെടുന്ന ഏതാണ്? അറബിക്ക, റോബസ്റ്റ പോലുള്ള കാപ്പി ഇനങ്ങളാണ്. ഓക്കെ, ആൻഡ് ഈ ഒരു ഈ ഒരു ഇങ്ങനെ ഒരു കുഞ്ഞു ബോക്സും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് ഇന്ത്യയിൽ കാപ്പി കൃഷി ആരംഭിക്കുന്നത്. നൂറ്റാണ്ട് ഏതാണ്? പതിനേഴ്. മുസ്ലിം പുരോഹിതനായിരുന്ന ബാബാ ബുധാനാണ് അറേബ്യയിൽ നിന്നും ഏഴ് കാപ്പിക്കുരുക്കൾ ഇന്ത്യയിൽ എത്തിച്ച് കർണാടകത്തിലെ ചിക്കമംഗളൂരുവിലെ മലയോരത്ത് കാപ്പി കൃഷിക്ക് തുടക്കം കുറിച്ചത്. ഓക്കെ, ആരാണ് കൊണ്ടുവന്നത്? ബാബു ബുധാൻ. അറേബ്യയിൽ നിന്നും ഏഴ് കാപ്പിക്കുരുക്കൾ കൊണ്ടുവന്നിട്ട് എവിടെ കൊണ്ടുവന്നു? കർണാടകയിലെ ചിക്മംഗളൂരു കൊണ്ടുവന്നിട്ടാണ് അദ്ദേഹം കാപ്പി കൃഷി ആരംഭിക്കുന്നത്. ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശമായ ഈ പ്രദേശം ബാബാ ബുധാൻ കുന്നുകൾ എന്ന് അറിയപ്പെടുന്നു. അപ്പം ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? അത് ബാബാ ബുധാൻ എന്നാണ് പറയുന്നത്. അപ്പൊ കർണാടകയിലെ ചിക്മംഗ്ലൂരിലെ ഒരു മലയോരമാണ് ഈ ഒരു ബാബാ ബുധാൻ കുന്നുകൾ എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്തും തുടർന്നും കാപ്പിത്തോട്ടങ്ങളും കാപ്പി വ്യവസായവും കൂടുതൽ വികസിച്ചു. ഓക്കെ, അപ്പൊ കാപ്പിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് പ്ലേസിൽ നിൽക്കുന്നത് കർണാടകയാണ് ആൻഡ് സെക്കൻഡ് പ്ലേസിൽ നിൽക്കുന്നത് കേരളമാണ്. ഓക്കെ, അത് നമ്മൾ പറഞ്ഞു. ഇനി തേയിലയിലേക്ക് വരികയാണെങ്കിൽ പീഠഭൂമിയിൽ തേയില കൃഷി പ്രധാനമായിട്ട് നടക്കുന്നത് തമിഴ്നാട്, കർണാടക, കേരള. ഓക്കെ, എവിടേക്കാണ്? തമിഴ്നാട്, കർണാടക, കേരളയിലൊക്കെയാണ് നടക്കുന്നത് നമ്മുടെ തേയില കൃഷി. ഇനി തേയില കൃഷി നോക്കുകയാണെങ്കിൽ പീഠഭൂമിയിൽ തേയില കൃഷി പ്രധാനമായിട്ടും കാണപ്പെടുന്നത് തമിഴ്നാട്, കർണാടക, കേരള എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന നീലഗിരി കുന്നുകളിലും പശ്ചിമഘട്ട നിരകളിലുമാണ്. ഓക്കെ, അപ്പം സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാം? തമിഴ്നാട്, കർണാടക, കേരള. ഓക്കെ, ഇത്തരം സംസ്ഥാനങ്ങളിലാണ്. ആൻഡ് ഇവിടെ ഇവിടെ തന്നെയുള്ള ഇവിടെ വ്യാപിച്ചു കിടക്കുന്ന നീലഗിരി കുന്നുകളിലും പശ്ചിമഘട്ട നിരയിലുമാണ് നമുക്ക് മെയിനായിട്ടും തേയില കൃഷി കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇന്ത്യയിലെ ആകെ ഉൽപാദനത്തിന്റെ ഇരുപത്തി അഞ്ച് ശതമാനവും തോട്ട വിസ്തൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനവും എവിടെയാണ് കാണപ്പെടുന്നത്? ഈ ഒരു നീലഗിരി കുന്നുകളിലും പശ്ചിമഘട്ട നിരകളിലുമാണ് കാണപ്പെടുന്നത്. ഓക്കെ, എത്രയാണ് ഉൽപാദനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം, തോട്ട വിസ്തൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനം. ധാരാളം തൊഴിലാളികൾ ആവശ്യമായതിനാൽ തേയിലത്തോട്ടങ്ങളിലും അനുബന്ധ വ്യവസായങ്ങളിലുമായിട്ട് അനവധി തൊഴിലവസരങ്ങളും ഇവിടെ ലഭ്യമാക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അത് രണ്ടും ക്ലിയർ ആയല്ലോ. അടുത്തതാണ് കരിമ്പ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് കൂടുതലായിട്ട് നമുക്ക് കരിമ്പ് കൃഷി ഉള്ളത്. അത് നമുക്ക് അറിയുന്നതാണല്ലേ, യു പി ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് കരിമ്പ് കൃഷിയൊക്കെ ഉള്ളത്. എങ്കിലും കരിമ്പ് കൃഷിക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ ഒരുക്കുന്നത് ഡെക്കാൻ പീഠഭൂമി പ്രദേശമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക കേട്ടോ.
എന്താണ് കരിമ്പിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ ഒരുക്കുന്ന പ്രദേശം ഏതാണ്? അത് ഡെക്കാൻ പീഠഭൂമി പ്രദേശമാണ്. എന്തുകൊണ്ടാണ് എന്ന് ഇങ്ങനെ കരിമ്പിന് ഈ ഒരു ഡെക്കാൻ പീഠഭൂമി പ്രദേശം അനുകൂലമായത്? ആ ഒരു ഘടകങ്ങളാണ് നെക്സ്റ്റ് പറഞ്ഞിട്ടുള്ളത്. ഡെക്കാൻ പീഠഭൂമിയിലെ കറുത്ത ലാവാ മണ്ണ്, ഓക്കെ, അതുപോലെ തന്നെ ഉഷ്ണമേഖലാ കാലാവസ്ഥയും ദീർഘകാല വിളവെടുപ്പ് കാലവും. ഉഷ്ണമേഖലയിൽ വിളയുന്ന കരിമ്പിന്റെ താരതമ്യേന ഉയർന്ന അളവിലുള്ള സൂക്രോസ് അംശം, ഇതൊക്കെ കാരണമാണ് എന്ത് ഡെക്കാൻ പീഠഭൂമി കരിമ്പ് വിളയ്ക്ക് ഏറ്റവും അനുകൂലമാണ് എന്ന് നമ്മൾ പറഞ്ഞത്. ഓക്കെ, ഈ ഒരു മൂന്ന് പോയിന്റുകൾ ഓർത്തിരിക്കുക. കറുത്ത ലാവാ മണ്ണ്, ഉഷ്ണമേഖലാ കാലാവസ്ഥ, ദീർഘമായിട്ടുള്ള വിളവെടുപ്പ് കാലം, ഉഷ്ണമേഖലയിൽ വിളയുന്ന കരിമ്പിന്റെ സൂക്രോസ് ലെവലും കൂടുതലായിരിക്കും. ഓക്കെ, അടുത്തത് പരുത്തി. പരുത്തിനെ കുറിച്ചിട്ട് നമ്മൾ നേരത്തെ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരുത്തി എന്താണ്? എന്ത് ടൈപ്പ് വിളയാണ്? ഖാരിഫ് വിളയാണ് അല്ലേ? നമ്മൾ ഖാരിഫ്, സെയ്ദ്, റാബി എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നതാണ്. അതിലേതാണ് ഖാരിഫ് വിളയിൽ പെടുന്നതാണ് പരുത്തി. ഉപദ്വീപീയ ഇന്ത്യയിൽ ഒക്ടോബർ മാസത്തോടെ കൃഷി ആരംഭിച്ച് ജനുവരി മുതൽ മെയ് വരെ മാസങ്ങളിലായിട്ട് വിളവെടുപ്പ് നടത്തുന്നതാണ് നമ്മളുടെ പരുത്തി മണ്ണ് എന്ന് പറയുന്നത്. ഓക്കെ, ഖാരിഫ് വിളയാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും എന്താണ് ഉപദ്വീപീയ ഇന്ത്യയിൽ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ജാനുവരി ടു മെയ്യിനിടയ്ക്കായിട്ടാണ് ഇതിന്റെ വിളവെടുപ്പ് നടക്കുന്നത്. എന്തുകൊണ്ട്? കാരണം വളർച്ചയുടെ ഏഴ് മാസത്തോളം മഞ്ഞ് ഉണ്ടാകാൻ ഇതിന് പാടില്ല എന്നുള്ളൊരു ഇതുണ്ട്. എന്താ ഒരു ക്രൈറ്റീരിയ വരുന്നുണ്ട്. പരുത്തി കൃഷിയുടെ വളർച്ചാ കാലത്ത് ഏഴ് മാസത്തോളം എന്തുണ്ടാവാൻ പാടില്ല, മഞ്ഞൊന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല. ഇരുപത്തൊന്ന് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും അൻപത് സെന്റിമീറ്റർ മുതൽ നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക വർഷപാതവുമുള്ള ആ ഒരു കാലാവസ്ഥയാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. എത്രയാണ്? ഇരുപത്തി ഒന്ന് ടു മുപ്പത് ഡിഗ്രി സെൽഷ്യസും അതുപോലെ തന്നെ അൻപത് ടു നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക വർഷം വർഷവും അതായത് വാർഷിക മഴയും ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. എന്നാൽ മഴ കുറഞ്ഞ പ്രദേശങ്ങളിൽ വേണമെങ്കിൽ ജലസേചനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്, പരുത്തി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഡക്കാൻ മാൾവ പീഠഭൂമി പ്രദേശങ്ങളിലെ കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഓക്കെ, പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? ഡക്കാനിലെയും മാൾവ പീഠഭൂമിയിലെയും കറുത്ത മണ്ണ്, അതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. രാജ്യത്തെ ആകെ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏതാണ്? ഗുജറാത്താണ്. ഓക്കെ, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഗുജറാത്ത് ആണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. ഇത് ഓരോ സമയത്തിനനുസരിച്ച് മാറി മാറി വരും. ഈ ടെക്സ്റ്റ് ബുക്ക് അടിക്കുന്ന സമയത്ത് ഇങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കറണ്ട് അഫയേഴ്സ് അനുസരിച്ച് നമുക്ക് ഓരോ ഇൻഡെക്സുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ടല്ലോ, ആ ഒരു സമയത്തിനനുസരിച്ച് നിങ്ങളത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Okay, just S C R T മാത്രം വെച്ചിട്ട് നോക്കരുത് ഇങ്ങനത്തെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ പരുത്തി കൃഷിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു. ഇതിൽ ഈ ഒരു കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇരുപത്തൊന്ന് ടു മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, അൻപത് ടു നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക വർഷം. ഓക്കെ, അപ്പോൾ മണ്ണുകളെ കുറിച്ചിട്ടും വിളകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ധാതുക്കൾ, നമുക്കറിയാം ധാതുക്കൾ എന്തായാലും ഉണ്ടാവും. കാരണം ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയൊക്കെ വരുന്നത് എവിടെയാണ്? ഈ ഒരു ഉപദ്വീപീയ പീഠഭൂമിയിലാണല്ലോ. അപ്പം ഉപദ്വീപീയ പീഠഭൂമിയിലെ പരൽ രൂപ ശിലാപാളികളിലും ഉയരം കുറഞ്ഞ കുന്നുകളിലുമാണ് നമുക്ക് മെയിനായിട്ടും ധാതു വിഭവങ്ങൾ കാണപ്പെടുന്നത്. ഓക്കെ, എവിടെയാണ്? പരൽ രൂപ ശിലാപാളികളിലും ഉയരം കുറഞ്ഞ കുന്നുകളിലും. ഓക്കെ, എന്ത് കാണുന്നു? ധാതു വിഭവങ്ങൾ ഏറെയും കേന്ദ്രീകരിച്ചിരിക്കുന്നു. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയെ ധാതുക്കളുടെ ഹൃദയഭൂമി, ഓക്കെ, ധാതുക്കളുടെ ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നതാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ധാതു മേഖല. ഇമ്പോർട്ടൻറ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്? ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ. അവിടെയൊക്കെ വ്യാപിച്ചു കിടക്കുന്ന ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമി. അങ്ങനെ തന്നെ നോക്കിയിരിക്കുക, ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ധാതു മേഖല. അതുകൂടാതെ തന്നെ എന്തൊക്കെ ധാതുക്കളും അലോഹങ്ങളും അലോഹങ്ങളൊക്കെ ഉണ്ട് നമ്മളുടെ ഈ ഒരു ഭാഗത്ത്? കൽക്കരി, ഇരുമ്പയിര്, മാംഗനീസ്, മൈക്ക, ബോക്സൈറ്റ്, ചെമ്പ് തുടങ്ങി ധാരാളം ലോഹ അലോഹ ധാതുക്കളാൽ സമ്പുഷ്ടമാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. ഓക്കെ, എന്തൊക്കെയുണ്ട്? കൽക്കരി ഉണ്ട്, ഇരുമ്പയിര്, മാംഗനീസ്, മൈക്ക, ബോക്സൈറ്റ്, ചെമ്പ്. ധാതു വിഭാഗങ്ങളുടെ ലഭ്യതയ്ക്കനുസരിച്ച് ഉപദ്വീപീയ പീഠഭൂമിയെ വിവിധ ധാതു മേഖലകളായിട്ട് നമുക്ക് തിരിക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു ഭാഗം ഇനി ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ നല്ല ചാൻസ്, ഒരു seventy five to eighty percent വരെ നമുക്ക് എന്താ പറയുക ഒരു ചാൻസ് ഉണ്ട് ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു ക്വസ്റ്റ്യൻ വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്താണ് വിവിധ ധാതു മേഖലകൾ? ഓക്കെ, ധാതു മേഖലകൾ ഏതൊക്കെയാണ് വരുന്നത്? ആ ഞാനിവിടെ അത് നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ബോക്സ് പോലെയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം വടക്ക് കിഴക്കൻ മേഖല, മധ്യമേഖല, ദക്ഷിണ മേഖല, വടക്ക് പടിഞ്ഞാറൻ മേഖല, തെക്ക് പടിഞ്ഞാറൻ മേഖല, അങ്ങനെ അഞ്ച് ആയിട്ടാണ് നമുക്ക് ഈ ഒരു ധാതു മേഖലേനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, വടക്ക് കിഴക്കൻ മേഖല, മധ്യമേഖല, ദക്ഷിണ മേഖല, വടക്ക് പടിഞ്ഞാറൻ മേഖല, അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറൻ മേഖല. ഓക്കെ, അപ്പൊ വടക്ക് കിഴക്കൻ മേഖല എന്ന് പറയുന്നത് ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളൊക്കെ വരുന്ന ഒരു ഭാഗം. ഓക്കെ, വടക്ക് കിഴക്കൻ മേഖല ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ. ആൻഡ് ഇവിടെ മെയിനായിട്ട് കാണപ്പെടുന്നത് കൽക്കരി, മാംഗനീസ്, അബ്രം, ബോക്സൈറ്റ്, ചെമ്പൊക്കെയാണ്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞതിനെ കൊണ്ട് നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാവണം എന്നുള്ള ഒരു നിർബന്ധമില്ല. പെട്ടെന്ന് നമുക്ക് ഇതിങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റില്ല, പക്ഷെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒന്ന് രണ്ട് വട്ടം ഇത് കേട്ട് നോക്കുക, അല്ലെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ആക്കിയിട്ട് അത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വടക്ക് കിഴക്കൻ മേഖലയിലെ സംസ്ഥാനങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി മധ്യമേഖല, മധ്യമേഖലയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മാപ്പ് ഒന്ന് മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഓർക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഏതൊക്കെ? ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഇതൊക്കെ ഏകദേശം മധ്യഭാഗത്തായിട്ട് കാണപ്പെടുന്നതാണോ? ഇവിടെയൊക്കെ കാണപ്പെടുന്നതാണ് കൽക്കരി, മാംഗനീസ്, അബ്രം, ബോക്സൈറ്റ്, ചുണ്ണാമ്പ് കല്ല്, മാർബിള്, ഇരുമ്പയിര്, ഗ്രാഫൈറ്റ്, ഇതൊക്കെ മധ്യമേഖലയിൽ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പം വടക്ക് കിഴക്കൻ മേഖലയിലും മധ്യമേഖലയിലും കോമൺ ആരൊക്കെയാണ്? കൽക്കരി, മാംഗനീസ്, അതുപോലെ തന്നെ അബ്രം. ഓക്കെ, കൽക്കരി, മാംഗനീസ്, അബ്രം, ബോക്സൈറ്റ് ഒക്കെ ഇവിടെ രണ്ട് ഭാഗങ്ങളിലുമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, ഇനി ദക്ഷിണ മേഖലയിലേക്ക് വരുമ്പോൾ, ഓക്കെ, നമ്മൾ ഒന്ന് സൗത്ത് ഇന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ്? തമിഴ്നാട്, തമിഴ്നാടിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളും അതുപോലെ തന്നെ കർണാടക പീഠഭൂമിയും ഒക്കെ വരുന്നതാണ് നമ്മളുടെ ഈ ഒരു ദക്ഷിണ മേഖല എന്ന് പറയുന്നത്. ആൻഡ് ഇവിടെ കാണുന്നത് ബോക്സൈറ്റ്, ഇരുമ്പയിര്, ലിഗ്നൈറ്റ്. ഓക്കെ, ബോക്സൈറ്റ്, ഇരുമ്പയിര്, ലിഗ്നൈറ്റ് ഒക്കെയാണ് ഇവിടെ കാണുന്നത്, ദക്ഷിണ മേഖലയിൽ കാണുന്നത്. അപ്പോൾ മൂന്ന് ഭാഗങ്ങളിലും കാണുന്നത് ഒരാൾ വടക്ക് കിഴക്കൻ മേഖലയിലും മധ്യമേഖലയിലും അതുപോലെ തന്നെ ദക്ഷിണ മേഖലയിലും കാണുന്നത് ആരെയാണ്? ബോക്സൈറ്റിന്. ഓക്കെ, ബോക്സൈറ്റിന് മൂന്ന് സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇനി വടക്ക് പടിഞ്ഞാറൻ മേഖല. ഓക്കെ, വടക്ക് പടിഞ്ഞാറൻ മേഖല എന്ന് പറയുമ്പോൾ വടക്ക് പടിഞ്ഞാറ് മേഖല എന്ന് തന്നെയാണ് ഈ സംസ്ഥാനങ്ങൾ എന്നൊക്കെ പറയുന്നത്. ഗുജറാത്ത്, രാജസ്ഥാൻ ആ ഒരു ഭാഗങ്ങളിൽ.
അവിടെ കാണുന്നത് ചെമ്പ്, ഈയം, സിങ്ക്, യുറേനിയം, മൈക്ക. ഓക്കെ, നമ്മൾ K three, okay K three ഖനി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ആ കെ ത്രീ ഖനിയൊക്കെ വരുന്നത് എവിടെയാണ്? ഈ രാജസ്ഥാനിലൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ചെമ്പ്, ഈയം, സിങ്ക്, യുറേനിയം, മൈക്ക കാണപ്പെടുന്നത് അത് വടക്ക് പടിഞ്ഞാറൻ മേഖലയിലാണ്. ഈ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലാണെങ്കിൽ അത് പടിഞ്ഞാറൻ കർണാടകം, ഗോവ ഈ സംസ്ഥാനങ്ങളിലൊക്കെ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു തെക്ക് പടിഞ്ഞാറൻ മേഖല കാണപ്പെടുന്നത്. അവിടെ ഇരുമ്പയിരും കളിമണ്ണും ഒക്കെയാണ്. അപ്പൊ കളിമണ്ണ് ആകെ വരുന്നത് എവിടെയാണ്? തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ മാത്രമേ നമുക്ക് കളിമണ്ണ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ യുറേനിയം വരുന്നത് എവിടെയാണ്? അത് വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ മാത്രമാണ് യുറേനിയവും ഈയം ഒക്കെ വരുന്നത് ഈ ഒരു ഭാഗത്ത് മാത്രമാണ്. ഇനി ഇവിടുത്തെ ജനജീവിതം, ലാസ്റ്റത്തെ ഒരു പോർഷനാണ് ജനജീവിതത്തിനെ കുറിച്ചിട്ട്. അത് വലിയ കാര്യമുള്ള ഭാഗമൊന്നുമല്ല, ജസ്റ്റ് എന്നാലും നമുക്ക് ടെക്സ്റ്റിലുള്ളതായതുകൊണ്ട് ജസ്റ്റ് നോക്കാം. ഉപദ്വീപീയ പീഠഭൂമിയിൽ മിതമായിട്ടുള്ള ഒരു ജനസംഖ്യയാണ് കാണപ്പെടുന്നത്. പൊതുവെ കൃഷിയോഗ്യം അല്ലാത്ത ഭൂപ്രകൃതിയും വൻകര കാലാവസ്ഥയും കാരണം ആദ്യകാലങ്ങളിൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ജനവാസം പരിമിതമായിരുന്നു. പിൽക്കാലത്ത് ധാതു ഖനന പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും റോഡ്, റെയിൽ ഗതാഗത മാർഗങ്ങൾ വികസിച്ചതും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുടെ ആവിർഭാവവും ജനങ്ങളെ പീഠഭൂമിയിലേക്ക് അടുപ്പിച്ചു. ഓക്കെ, ജനങ്ങളെ പീഠഭൂമിയിലേക്ക് എത്തിച്ചത് എന്തൊക്കെ കാരണങ്ങളാണ്? ആ ധാതു ഖനന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്, റെയിൽ റോഡ് ഗതാഗത മാർഗങ്ങൾ വികസിച്ചത്, ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുടെ ആവിർഭാവം, ഇതൊക്കെയാണ് ജനങ്ങളെ കൂടുതൽ ഉപദ്വീപീയ പീഠഭൂമിയിലേക്ക് അടുപ്പിച്ചത്. കൂടാതെ ജലസേചനവും സാങ്കേതിക സാധ്യതകളും മുൻനിർത്തിയുള്ള വാണിജ്യ കൃഷി സാധ്യതകളും ഇവിടുത്തെ ജനവാസം ഉയരുന്നതിന് കാരണം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് മെയിനായിട്ട് പഠിക്കാനുള്ള. ഫസ്റ്റ് പാർട്ടിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ട്രക്ചറിനെ കുറിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ ഇതിൽ മണ്ണിനെ കുറിച്ചിട്ടും സസ്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ബാക്കിയുള്ള ചാപ്റ്റേഴ്സും കൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക, അതും കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, സോ ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening. Happy learning.